Hello, welcome back to my YouTube channel. വീട്ടിൽ വന്ന് ഫസ്റ്റ് ഡേ ഉറക്കവും ഫുഡടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്നായിരിക്കും നമ്മൾ അടുത്തുള്ള നമ്മുടെ കസിൻസിൻ്റെയും നമ്മുടെ വല്യമ്മേനെയൊക്കെ കാണാൻ പോകുന്ന ഡേ. അങ്ങനെ നമ്മൾ അങ്ങനെ പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്താത്തയുടെ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ ചെറുതുങ്ങളെയൊക്കെ പെറുക്കിയെടുത്തുകൊണ്ട് പോകുന്ന പാടോർത്തിട്ട് വണ്ടിക്ക് പോകുവാണേ. അങ്ങനെ നമ്മൾ നമ്മൾ നമ്മുടെ കുടുംബ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അത്യാവശ്യം ജാതിക്കയും സീതപ്പഴവും കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായേ. അങ്ങനെ നമ്മൾ നല്ല ചൂട് ചായയും ഉഴുന്നുവടയും മുട്ട ബജിയൊക്കെ കഴിച്ച് അങ്ങനെ റിലാക്സ് ചെയ്ത് നല്ല വർത്താനം പറഞ്ഞിരിക്കുവാണ്. ഒഴിവ് ദിവസങ്ങളിൽ വല്ലപ്പോഴുമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരലും ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. ആ ടൈം മാക്സിമം നമ്മൾ എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുവാനൊക്കെ ശ്രമിക്കും കേട്ടോ.
Hi guys, ഹായ് ഗായ്സ്, സുഖമാണോ നിങ്ങൾക്കൊക്കെ?
ഇതാരാ
മൂക്കിൽ ചെറിയൊരു മൂക്കിൽ ചെറിയൊരു പരിക്ക് പരിക്ക് പറ്റിയതാണ്.
ഇതാരാ ഇതാരാ ഇതാരാ?
ഇത് ഞാനാ.
അങ്ങനെ അവളുടെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ അവൾക്ക് ഒന്നും സ്നാക്സ് ഒന്നും കഴിച്ചിട്ടുണ്ടായില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല നാടൻ പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുവാണേ. അങ്ങനെ അവളുടെ കാര്യമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് നല്ല ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ ചക്കയ്ക്ക് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ചുളയൊക്കെ കൊയിൻ കണക്കി ഇരിക്കുവാണേ. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനും കൂടി നോക്കാം. അങ്ങനെ അനിയൻ്റെ റൂമിൽ പോയി അവിടെ ചെന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. ഇനി നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ചക്ക നന്നാക്കലാണ്. അങ്ങനെ നമ്മ ഉമ്മി ചക്ക വെട്ടാൻ പോകുവാണ്. വളരെ കുഞ്ഞു ചക്കയായിരുന്നു കേട്ടോ. ഇവിടെ കുരുക്കൾ വരും, കൊയിൻ്റെ അത്ര പോലുമില്ല, കടല കണക്കിന് ഇരിക്കുന്ന കുഞ്ഞു കുഞ്ഞ് ചക്കക്കുരു ആയിരുന്നേ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാണുമ്പോഴത്തേക്കും നമുക്കിത് ടേസ്റ്റ് ആയിരിക്കുമോ എന്തായിരിക്കുമോ എന്ന് നമുക്ക് ഡൗട്ടായിരിക്കും. പക്ഷേ ഇത് പൊളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. നോർമൽ ചക്ക പോലെ അല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ തൊണ്ട് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റുന്ന ടൈപ്പും ആയിരുന്നു. അങ്ങനെ കുഞ്ഞുമക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി ആ രാത്രി തന്നെ അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചക്കയുടെ പേരാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മൾ ഒരു ട്രാവൽ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ.
അപ്പം നമ്മുടെ ഈ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനലിൽ പുതിയതായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും.